Hi hello, welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാനായിട്ട് പോകുന്നത് ഹെയർ സ്പാ ആണ്. നമുക്ക് വീട്ടിൽ തന്നെ ഇത് ഈ ഒരു സ്പാ ക്രീം ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. വീട്ടിൽ തന്നെ ഉള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ഹെയർ സ്പാ ക്രീം നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഇപ്പോൾ ഇതാ ക്രിസ്മസ് വരികയാണ്. മുടിയൊക്കെ കുറച്ച് നല്ല ഷൈനിങ് ഒക്കെ ആയിട്ട് ഇടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു ഹെയർ സ്പാ ക്രീം നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അത് മാത്രമല്ല, എല്ലാവർക്കും ഇപ്പോൾ പാർലറിലൊക്കെ പോയി ചെയ്യാൻ പറ്റണമെന്നില്ല, വീട്ടിലെ വീട്ടമ്മമാർക്കൊക്കെ പോയി ചെയ്യാൻ പറ്റണമെന്നൊന്നുമില്ല. അങ്ങനെയുള്ളവർക്ക് വീട്ടിൽ തന്നെ ഇതൊന്ന് ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രയും പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ മാസത്തിൽ വൺസ് നിങ്ങൾ യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ മുടി ഒരുപാട് ഡ്രൈ ആയിട്ടിരിക്കുകയാണ്, ഭയങ്കര ഫ്രിസി ആയിട്ടിരിക്കുന്നു എന്നൊക്കെ പറയുന്ന ആൾക്കാരാണെങ്കിൽ അവരും ഇതൊന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കും. വീഡിയോയിലേക്ക് പോവാം. അതിന് മുമ്പായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനോടൊന്ന് ഓണാക്കി വെക്കുക. മാക്സിമം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യം നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞിരുന്നാൽ ഒരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ അലോവേരയുടെ ജെൽ ആഡ് ചെയ്ത് കൊടുക്കുക. മാക്സിമം ജെൽ ആഡ് ചെയ്യാനായിട്ട് തന്നെ ശ്രമിക്കുക. കാരണം എന്നാൽ മാത്രമേ നമുക്കൊരു ക്രീമി ഒരു സ്ട്രക്ചറിൽ നമുക്ക് ഈ ഒരു ക്രീം നമുക്ക് ക്രീം ബേസിൽ എടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. അതുകൊണ്ട് മാക്സിമം നിങ്ങൾ ജെൽ അലോവേര ജെൽ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ഫസ്റ്റ് രണ്ട് കോഴിമുട്ട എടുത്തു. അതിലേക്ക് നമ്മൾ രണ്ട് അല്ലെങ്കിൽ മൂന്ന് ടീസ്പൂൺ അലോവേരയുടെ ജെല്ല് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു ഹാഫ് ലെമൺ ജ്യൂസ് കൂടെ സ്ക്യൂസ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായിട്ടൊന്ന് ആദ്യം മിക്സിയിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഒരു ഒരു റണ്ണിങ് കൺസിസ്റ്റൻസിയിലെത്തും. ഇതിലേക്ക് നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ആമണ്ട് ഓയിൽ ഒരു അര കപ്പ് ആൽമണ്ട് ഓയിൽ, അതായത് നമ്മളൊരു ബൗളിൽ ബൗളിന്റെ അര ബൗൾ എടുക്കാം, അല്ലെങ്കിൽ ഒരു ബൗൾ എടുക്കാം. നിങ്ങൾക്ക് ആൽമണ്ട് ഓയിൽ ഇതിലേക്ക് ഒഴിക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് നിങ്ങൾ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് അടിച്ചെടുക്കുക. അടിച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്കൊരു ക്രീമി ആയിട്ട് നിങ്ങൾക്ക് കിട്ടും. നല്ലൊരു ക്രീമായിട്ട് നല്ലൊരു നല്ലൊരു ക്രീമി ടെക്സ്ചർ, നമുക്ക് അത് കടയിലൊക്കെ മേടിക്കത്തില്ല, അതുപോലുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ നിങ്ങൾക്ക് ഇത് കിട്ടും. ഇതിനെ നിങ്ങൾ നിങ്ങളുടെ ഡ്രൈ ആയിട്ടുള്ള ഹെയറിൽ വേണം അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഓയിലൊക്കെ ആയിട്ടുള്ള ഹെയർ ആണെങ്കിൽ നിങ്ങളൊന്ന് ഷാമ്പു ഉപയോഗിച്ചിട്ട് ഹെയർ വാഷ് ചെയ്യുക. കംപ്ലീറ്റ് ആയിട്ട് ഓയിലൊക്കെ ഒന്ന് കളയുക. കളഞ്ഞതിന് ശേഷം നിങ്ങളത് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്കാൽപ്പിൽ ഇട്ടെന്ന് പറഞ്ഞ് വേറെ കുഴപ്പമൊന്നുമില്ല. മുടിയിൽ നമ്മൾ ഓരോ ഓരോ കുറച്ച് കുറച്ച് സ്ട്രാൻഡ്സ് ആയിട്ട് മുടി എടുത്തിട്ട് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ഇട്ട് കൊടുത്ത് നിങ്ങളൊരു മാക്സിമം ഒരു അരമണിക്കൂർ നിങ്ങൾ വച്ചേക്കുക. നീരിറക്കത്തിന്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ ഒരു പത്ത് പത്ത് മിനിറ്റ് ഒക്കെ വെച്ചിരുന്നാൽ മതിയാവും. അപ്പൊ നീരിറക്കത്തിന്റെ പ്രശ്നമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ഭാഗം വിട്ടിട്ട്, ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്ന കാര്യമാണ്, ഇത്രയും ഈ ഒരു ഭാഗം വിട്ടിട്ട് ബാക്കി സൈഡിലൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക.
നീരിറക്കത്തിന്റെ വിഷയമുള്ളവർ, ഞാൻ ഈ പറഞ്ഞ വിഷയമുള്ളവരാണെങ്കിൽ നിങ്ങളൊരു പതിനഞ്ച് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് ഇട്ടിരിക്കുക. അല്ലാത്തവരാണെങ്കിൽ ഒരു അരമണിക്കൂറും ഇട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് മൈൽഡായിട്ടുള്ള ഒരു ഷാമ്പു യൂസ് ചെയ്തിട്ട് ഇതൊന്ന് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നിങ്ങൾ ചെയ്യുന്ന അന്ന് നിങ്ങൾക്കൊരു റിസൾട്ടും കാണാനായിട്ട് ശ്രമി പറ്റില്ല. സോ നിങ്ങൾ പിറ്റേന്ന് ഒന്ന് നോക്കുമ്പോഴത്തേക്കും മുടിക്ക് നല്ലൊരു ഷൈനിങ് ആയിട്ട്, നല്ലൊരു ഇപ്പോൾ ഡ്രൈ ഡ്രൈ ഡ്രൈനെസ് ഒക്കെ ഉള്ളൊരു ഹെയർ ഒക്കെ ആണെങ്കിൽ തന്നെ ഡ്രൈനെസ് ഒക്കെ മാറി ഒരു കുറച്ചുകൂടെ ഒന്ന് ഷൈനിങ് ആയിട്ട് കിടക്കുന്നതൊക്കെ, മാനേജബിൾ ആയിട്ട് കിടക്കുന്നതൊക്കെ കാണാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. ഞാൻ ഈ പറഞ്ഞത് നിങ്ങൾ മസ്റ്റായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പൊ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ആഡ് ചെയ്യാം. ഒരു മൂന്ന് ക്യാപ്സ്യൂൾ നിങ്ങൾക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇല്ലാത്തവരാണെങ്കിൽ വെക്കണ്ട, കുഴപ്പമില്ല. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് മസ്റ്റാണ്. അങ്ങനെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പൊ ഞാൻ ചെയ്യുന്നൊരു കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇത് കുറച്ച് നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് ഓയിലി ആയിട്ട് തോന്നും. അതായത് ഭയങ്കരമായിട്ട് മുടി അങ്ങ് ഇതായി പോവും, നല്ല ഒതുങ്ങും മുടി. അതുകൊണ്ടാണ് കുറച്ചൊരു മൈൽഡായിട്ടുള്ള ഷാമ്പു കൂടെ നിങ്ങൾ യൂസ് ചെയ്ത് വാഷ് ചെയ്ത് കളയണമെന്ന് പറയുന്നത്. സോ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.